അതൊരു ഉദ്ഘാടനമല്ല എന്നെ ഫോമിന്റെ പ്രീതനായ മാനേജിംഗ് ഡയറക്ടർ സി എം ഡി സി വി പ്രഭാകരൻ ജോയിൻറ്റ് എം ജി എസ് നമ്മുടെ മറ്റ് കെ എസ് ആർ ടി സിയിലെ സ്വിഫ്റ്റിലെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥർ ജീവനക്കാർ പ്രിയമുള്ള നമ്മുടെ ട്രേഡിംഗ് യൂണിയൻ്റെ നേതാക്കന്മാർ സ്നേഹമുള്ള മാധ്യമ സുഹൃത്തുക്കൾ നമ്മളിന്നൊരു ആനവണ്ടി ഡോട്ട് കോം എന്നൊരു ബുക്ക് ഒരു മാഗസിൻ ഇറക്കുന്നു കെ എസ് ആർ ടി സി സ്നേഹിക്കുന്ന കെ എസ് ആർ ടി സിയെ വെള്ളാന എന്ന് വിളിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ആനവണ്ടി എന്ന് വിളിക്കുന്ന കെ എസ് ആർ ടി സി സ്നേഹത്തോടെ ആനവണ്ടി എന്ന് വിളിക്കുന്ന കെ എസ് ആർ ടി സി സ്നേഹിക്കുന്നവർക്ക് മുമ്പിലേക്ക് ഒരു മാഗസീനുമായി വരികയാണ് കെ എസ് ആർ ടി സി തീർച്ചയായിട്ടും ജീവനക്കാരുടെ ലേഖനങ്ങൾ അവരുടെ കവിതകൾ ഇന്നലെ ഞാൻ ഒപ്പിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവനക്കാർ എഴുതിയ കുറേ പുസ്തകങ്ങൾ കവിതകളും ചെറുകഥകളുമായിട്ടുള്ള പുസ്തകങ്ങൾ സഹായിച്ച് ഒരു വായനശാല കൂട്ടായ്മ എനിക്ക് നൽകി വളരെ നല്ല പുസ്തകം രണ്ട് പുസ്തകങ്ങൾ ചെറുതായി ഒന്ന് വരച്ച് നോക്കിയപ്പോൾ നമ്മൾ ആണ് സംഭവം അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് എഴുത്തുകാർ പല മാസങ്ങളുള്ള ഒരു കെ എസ് ആർ സി ഞാനൊരു കലാകാരൻ കൂടിയായിരുന്നു ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക അല്ലായിരുന്നെങ്കിൽ ഞാൻ കെ എസ് ആർ ടി സിക്ക് ഒരു കലാകാരന്മാരുടെ കലാകാരികളുടെ ഒരു ട്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു എൻ്റെ ഒരു പഴയ സ്വപ്നമായിരുന്നു കെ എസ് ആർ ടി സിക്ക് പണ്ട് നല്ല നാടക നടന്മാരുണ്ടായിരുന്നു പലരും സിനിമയിലും വളരെ പ്രശസ്തരായി മാറി സംവിധായകരായി നടന്മാരായി അതൊക്കെ നല്ല നിൽക്കറി ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ട് പാട്ട് നന്നായി പടർന്നുണ്ട് തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ പണ്ട് ഗാനമേള ട്രൂപ്പ് ഉണ്ടായിരുന്നു അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒന്നും അല്ല കെ എസ് ആർ ടി സിക്ക് പക്ഷെ സാഹചര്യം മാറിയാൽ നമ്മളതിനെ പറ്റി ആലോചിക്കും കാരണം ഒരുപാട് കലാപ്രതിഭകൾ സാഹിത്യ രംഗത്ത് മികച്ച സംഭാവന നൽകുകയാണ് എഴുത്തിലായാലും ഒക്കെ കെ എസ് ആർ ടി സിയുണ്ട് അപ്പോൾ അതിനൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് അത് പലപ്പോഴും ഇതൊക്കെ നിന്നു പോകുന്നതെന്ന് വെച്ചാൽ അതിന്റെ പ്രവർത്തനത്തിന് പോകുമ്പോൾ പിന്നെ ബസിക്ക് പോകത്തില്ല എന്നുള്ളൊരു നിലവിൽ അങ്ങനെയാണത് പല കാലങ്ങളിലങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ചു പോയത് നമ്മളൊരു ജോലിയോടൊപ്പം ഒരു നല്ല പ്രവർത്തനം അതാണിങ്ങനൊരു മാഗസിൻ വരുമ്പോൾ അതിൽ കഥകൾ എഴുതാം കവിതകൾ എഴുതാം ലേഖനങ്ങൾ എഴുതാം കെ എസ് ആർ ടി സിയിലെ ആകർഷിക്കുക ആളുകളെ ആകർഷിക്കുക യാത്രക്കാരെ ആകർഷിക്കുന്ന നല്ല രസകരമായ സംഭവങ്ങൾ എഴുതാം അപ്പൊ അതൊക്കെ വായിക്കുമ്പോൾ പക്ഷേ ഇന്ന് നിങ്ങൾ വിചാരിക്കും ഇത് പ്രിന്റ് ചെയ്ത് യൂണിയൻ പ്രവർത്തകരെ മനാകം മല പോലത്തെ ആശങ്കയുണ്ട് ഇതൊരു പത്തുപതിനായിരം ഒരു ലക്ഷം കോപ്പി അടിച്ച് പ്രിന്റ് ചെയ്ത് പൈസ കളയുമോന്നൊരു പേടിയുണ്ട് അത് വേണ്ട ഏറ്റവും മിനിമം കോപ്പി അടിക്കുകയുള്ളൂ ഞാനത് ഒരു ഇ മാഗസീനാക്കി മാറ്റാനായിട്ട് പറഞ്ഞുകൊണ്ട് എം ഡി എടുത്ത് അപ്പൊ എല്ലാവർക്കും കിട്ടും ഇതിപ്പോ സ്പോൺസർഷിപ്പ് കിട്ടിയതുകൊണ്ട് അടിച്ചതാണ് ഇനി അടിക്കും ഇനി അടിക്കുന്ന സാധനം ഒരു ആവശ്യത്തിനുള്ള പരസ്യം തരുന്നവർ കൊണ്ടുള്ളൊരു കോപ്പി ഒഴിച്ചാൽ ബാക്കി ഏറ്റവും ചിലവ് കുറഞ്ഞ് ഈ ബുക്ക് ആക്കാം എന്തായാലും നമ്മൾ ഡി ടി പി എടുക്കണം അതായത് നല്ല ഇങ്ങനെ ബുക്ക് മറിക്കുന്നവർ മറിക്കാൻ പറ്റുന്ന ടെക്നോളജി ചെയ്തുകൊണ്ട് എല്ലാവർക്കും എത്തിക്കാവുന്ന എല്ലാ സ്ഥലങ്ങളും ആ ചെയ്ത് കഴിഞ്ഞു സംഭവം അപ്പൊ അത് നമ്മൾ ഈ ഇതെൻ്റെ സർക്കുലേഷൻ എന്ന് പറയുന്നത് ഇത് ഇടയ്ക്ക് എത്തിക്കാൻ കഴിയും ആരുടെയൊക്കെ മൊബൈൽ ഫോണിലേക്ക് എത്തിക്കാൻ കഴിയുമോ അവിടെ എല്ലാം എത്തിക്കുകയും അപ്പായിട്ട് ആന വണ്ടി എന്നുള്ള നിലയിൽ ആന കെ എസ് ആർ ടി സ്നേഹിക്കുന്നവരുടെയും യാത്രക്കാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും പൊതുപ്രവർത്തകരുടെയും എല്ലാം ഫോണിലേക്ക് ഇത് ഇതിൽ മന്ത്രിയുടെ ചിത്രം വളരെ കുറവായിരിക്കും എന്ന് ആദ്യം തന്നെ പറയുക ഇല്ലെങ്കിൽ ചടങ്ങ് കൊടുക്കാൻ കഴിയുന്ന പണമല്ലാതെ ഇടക്കിടയ്ക്ക് മന്ത്രി തിരിഞ്ഞിരിക്കുന്നതും അറിഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോയും ഇടരുത് എന്ന് ഞാൻ ധനത്തിൽ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാൽ വനംവകുപ്പിൽ എന്ന് പറയുന്നത് മാഗസീൻ ഉണ്ടായിരുന്നു അന്ന് ഞാൻ പറഞ്ഞു ഒരു ലത്തിൽ മന്ത്രിയുടെ ഒരു ഫോട്ടോയിൽ കൂടുതൽ ഇടാൻ പാടില്ലാത്ത പക്ഷേ മന്ത്രിയുടെ എല്ലാ പേജിലും മന്ത്രിയുടെ പടം അടിക്കുന്നത് ശരിയല്ല അപ്പം അതുകൊണ്ട് നമ്മുടെ മാഗസിൻ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ ഒരു ഇ ബുക്കായി ഇറങ്ങുന്നതായിരിക്കും നല്ലതെന്ന് മനസ്സിലായതുകൊണ്ട് അത് ലോക ലോകവ്യാപകമായി പോകും അപ്പോൾ മാഗസിൻ മാഗസിനെ റിലീസ് ചെയ്താൽ അമേരിക്കയിൽ ഇരിക്കുന്നവർക്കും ഇംഗ്ലണ്ടിൽ ഇരിക്കുന്നവർക്കും നോർവേയിൽ ഇരിക്കുന്നവർക്കും ഓസ്ട്രേലിയയിൽ ഇരിക്കുന്നവർക്കും എല്ലാവർക്കും അപ്പം തന്നെ വായിക്കാൻ കഴിയുന്നത് അപ്പോൾ നിങ്ങളെ നിങ്ങൾ നിങ്ങളെഴുതുന്ന ഓരോ ലേഖനങ്ങളും ഓരോ കഥകളും എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് എന്ന് അതിൽ ശീലമാക്കി മാറ്റും ഇതിന് ഈ ബുക്ക് വായിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതുപോലെ യൂണിഫോമാണ് ദീർഘിപ്പിക്കുന്നത് യൂണിഫോം ഞാനാണ് നീല യൂണിഫോമിലേക്ക് പോയത് ആദ്യമായി ഓണോ ബസ് വാങ്ങിച്ചപ്പോൾ കാക്കിയിലേക്ക് നീലയ്ക്ക് പോകാനുള്ള ഒരു എന്റെ മനസ്സിൻ്റെ ഒരു ഉരുദ്ദേശം ഉണ്ടായി നീ മുദ്ര വെച്ച കാക്കൊരു വിലയുണ്ട് മുദ്ര ഇല്ലാത്ത കാക്കയ്ക്ക് ഒരു വിലയില്ല എനിക്ക് തോന്നി ഞാൻ വന്നപ്പോൾ അതിനോട് വേണ്ടി പറഞ്ഞു ജീവനക്കാരെല്ലാം ആവശ്യപ്പെട്ടു വീണ്ടും കാക്കിയിലേക്ക് പോകണം കാരണം കാക്കി കിട്ടാൻ ഇടി കിട്ടില്ല എന്ന് പറഞ്ഞു അതിന് റോഡിലൊക്കെ ചെല്ല ഇടികളൊക്കെ നടന്നു തുടങ്ങിയത് അപ്പൊ ഈ നീലേ നീലയൊക്കെ ഇടുമ്പോഴത്തേക്കും ഇടിക്കാണ്ട് കാക്കി ഇട്ട ഇടിക്കാനൊരു പേടി ഉള്ളത് കൊണ്ടാണോ കാക്കി സെലക്ട് ചെയ്തല്ലേ അതുകൊണ്ടാണ് എന്നാ പിന്നെ ഒരു കാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അതിന് കെ എസ് ആർ സി എംപ്ലോ ഒക്കെ ഇട്ടിപ്പോ അപ്പൊ എംപ്ലോ ഒക്കെ കൊടുക്കണ്ട മറ്റേത് ഈ മുദ്ര ഇല്ലാത്ത കാക്കി വേറെ കുഴപ്പമുണ്ട് അത് കോർപ്പറേഷന്റെ ക്ലീനിങ് സ്റ്റാപ്പിനും അതാണ് നമ്മൾ കൊടുക്കുന്നത് ലോക വ്യാപകമായി കൊടുക്കുന്നത് അപ്പൊ അത് ഒഴിവാക്കാനാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത് ഇപ്പൊ ലോകമൊക്കെ വെച്ചു ഒരു നെയിം കൂടി കഴിക്കണമെന്ന് എം ഡിയോട് ആവശ്യമുണ്ട് ആരാണ് കണ്ടക്ടർ ആരാ ഡ്രൈവർ എന്നെ ചീത്തു വിളിച്ച ഡ്രൈവറെ കണ്ടക്ടറെ തിരിച്ചറിയാൻ എനിക്ക് എന്തെങ്കിലും മാർഗം പറ്റില്ല അതുകൊണ്ട് എന്തെങ്കിലും പേര് വെച്ചാലും മതി കുഴപ്പമില്ല പരാതി കൊടുക്കുമ്പോൾ പരാതി കൊടുക്കണമല്ലോ കാരണം ഇത് എന്നെ പിടിക്കപ്പെടും എന്ന് ഞാൻ കൂടി അറിഞ്ഞില്ലെങ്കിൽ മര്യാദ പിടിച്ചു അതുകൊണ്ട് സ്ത്രീയോട് ഉള്ളതുകൊണ്ട് നമുക്ക് പെൻ നമ്പർ കൊടുത്താൽ മതി ആ പെൻ നമ്പർ വെച്ചിട്ട് ആൾക്കാർക്ക് പരാതി തരാം എന്നുള്ളതാണ് പിന്നെ ഒരു നെയിം പ്ലേറ്റ് വേണം അത് പേര് വെച്ച് കൊടുത്താൽ പ്രത്യേക സ്ത്രീകളൊക്കെ കൊള്ളുമ്പോൾ അവരെ പേര് വിളിക്കുകയും കമന്റ് അടിക്കുകയും ഒക്കെ ചെയ്യും കാരണം അത് വേണ്ട അതുകൊണ്ട് പിന്നെ നമ്പർ വെച്ചാൽ മതി പക്ഷെ അത് വേണം കാരണം കസ്റ്റമർ എന്ന് പറയുന്നത് ഇതിന് ഇതിൻ്റെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിൻ്റെ പോലാളി ആരാണെന്ന് ചോദിച്ചാൽ ഇത് ടിക്കറ്റ് എടുത്ത് കയറണം ഞാൻ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു യൂണിയൻകാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചെലവ് കുറയ്ക്കും അതിന്റെ ഭാഗമായി ഇന്നലെ തന്നെ ഞാൻ പേരുക ഡിപ്പോയുമായി ബന്ധപ്പെട്ട സർവീസുകളെല്ലാം ഞാൻ പരിശോധിച്ചു യാതൊരു വിധത്തിലും അഞ്ച് രൂപ ആറ് രൂപ പോലും ഇല്ലാത്ത വണ്ടികൾ വെറുതെ ഓടുക അതെല്ലാം ഇന്നലെ രാത്രി തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് നിങ്ങൾ എട്ട് മണിക്കാണ് ഫിറ്റ് ചെയ്തത് എല്ലാം കഴിഞ്ഞിട്ട് അതൊരു തിങ്കളാഴ്ചയോടുകൂടി അത് മൈൻഡേസ് ചെയ്ത് കാണിക്കും അതെല്ലാം ചൊവ്വാഴ്ചയോടെ ഒന്നും കട്ട് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല പക്ഷെ അതിൽ ഓൾട്ടറേഷൻ ഉണ്ടാവും ഷിഫ്റ്റിങ്ങുകൾ ഉണ്ടാവും ദൂരയാത്രകൾ പോകുന്ന എല്ലാം പത്തനംതിട്ടയിൽ എന്നൊക്കെ ഈ വില്ലെക്സ് ബ്രസ് പോകുന്നു ആരുമില്ല അത് സൂപ്പർ ഫാസ്റ്റാൻഡ് ആളെ കിട്ടുന്നത് ഞാനിപ്പോൾ മിനിസ്റ്ററോട് പറഞ്ഞു അവർ പരാതി വരുന്നത് ആ എം എൽ എമാരെ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള പരിഷ്കാരം എന്ന് ഞാൻ പറഞ്ഞു ഇന്നലെ തന്നെ ഒരു റഫായിട്ട് കണക്ക് പേരും വേണ്ടി എന്ന് മാത്രമേ കണക്കെടുത്തപ്പോൾ ഏതാണ്ട് ഒരു മുന്നൂറ് നാനൂറ് കിലോമീറ്റർ നമുക്ക് ലാഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു അത് പിന്നെ പ്രതി ഞാൻ എ എസ് കാരണം പറയുന്നത് തിങ്കളാഴ്ച രാവിലെ വീണ്ടും അടുത്ത വികാസ് വൻ സിറ്റി പിന്നെ ബാബറുറ ഇത് മൂന്നും കൂടി ഒരു സിറ്റിംഗ് ഉണ്ട് ആ സിറ്റിംഗ് തിങ്കളാഴ്ച ബുധനാഴ്ചയായിട്ട് നടക്കും അതിൽ നിങ്ങൾ പങ്കെടുക്കാം നിങ്ങൾ പുതിയ ആൾക്കാരാണ് ഇപ്പം എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കാതെയും കറക്റ്റ് പ്ലാൻ ചെയ്ത് എങ്ങനെ നമുക്ക് പിടിക്കാം എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ അതിൻ്റെ ഒരു ഉദാഹരണം എന്നറിയിൽ ഞാൻ തന്നെ കൂടി അതിനെല്ലാവരും സഹകരിക്കണം യൂണിയൻസിന്റെ സഹകരണം ഒരു വാഗ്ദാനം ചെയ്യുന്നുണ്ട് ചെലവ് കുറയ്ക്കുന്ന എല്ലാ മേഖലയും അപ്പം നാളെ ഇത് ഈ ബുക്കിൻ്റെ കാര്യം തന്നെ ഒരു ആരോപണം ഇട്ടാന്ന് പറയാം ബുക്ക് മുപ്പതിനായിരം അടിച്ച് പൈസ കളഞ്ഞു അത് വേണ്ട ഇപ്പം സ്പോൺസർ കിട്ടിയോണ്ട് അത് അടിച്ചതാണ് പരസ്യം ഇനിയും പിടിക്കും ആ പരസ്യം നമ്മൾ സൂക്ഷിക്കും അത് വെച്ച് നമ്മൾ പ്രിന്റ് ചെയ്യും ഈ ബുക്കായിട്ട് വേൾഡ് വൈഡ് ആയിട്ട് ഇത് പോകും യൂണിഫോം പുതിയ യൂണിഫോം ആവശ്യപ്പെട്ടതാണ് നിങ്ങൾ ആവശ്യപ്പെട്ട ജനങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ട യൂണിഫോം നിങ്ങൾക്ക് തരുന്നതിൽ അധികാരം സന്തോഷമുണ്ട് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ അത് പങ്കാളിയാൻ ചെയ്യാൻ കഴിഞ്ഞു പിന്നെ എം പി പറഞ്ഞ നിനക്ക് വാഹന പ്രേമിയായിട്ട് എം ഡിയും വാഹന ഞാൻ അപ്പോൾ ഈ വണ്ടി വന്നപ്പോൾ ബോംബെയിൽ നിന്ന് വരുമ്പോഴേ എന്നോട് പറഞ്ഞു ഒന്ന് ഓടിക്കണം എന്ന് പറഞ്ഞത് സാറൊന്ന് ഓടിക്കാം ഞാൻ പറഞ്ഞത് ഞാൻ നിരക്കെ എന്ന് പറഞ്ഞു തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഓടിച്ചു നോക്കും ഇങ്ങനെ ഉണ്ടെന്ന് അറിയാം ഉദ്ഘാടനമൊന്നും അല്ലാട്ടോ ഇമാ ഡബിൾ ഡെക്കറല്ലേ ഒന്ന് ഓടിച്ചു നോക്കാം പണ്ട് ഡബിൾ ഡെക്കർ ഓടിച്ചിട്ടുണ്ട് ഡീസൽ ഓടിയിട്ടുണ്ട് ഇത് പോയി ഡബിൾ ഡെക്കർ ബാറ്ററി ഉള്ളത് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് ഓടിച്ചു നോക്കാം മാധ്യമപ്രവർത്തകർക്കും ഉടർന്നിരിക്കുന്നവർക്കും മോണും താഴെയായിട്ട് കയറാം എനിന്ന് ഒരു ഉല്ലാസ യാത്ര പോയിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം എല്ലാ നന്മകളും നേരുന്നത് കൊണ്ട് ആ ആനവണ്ടി എന്ന ഈ ഒരു ബുക്കിന്റെ നമ്മുടെ മാഗസിന്റെ പ്രകാശനവും അതോടൊപ്പം പ്രിയപ്പെട്ട തൊഴിലാളിയായിട്ടുള്ള യൂണിഫോമിന്റെ വിതരണവും ഉദ്ഘാടനം ചെയ്ത അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട് മാധ്യമ മാധ്യമപ്രവർത്തകർ കൂടെ ശ്രദ്ധിക്കാൻ പറയുന്നതാണ് ധാരാളം സ്റ്റേബസുകൾ ഉണ്ടായിരിക്കുന്നത് ആ സ്റ്റേബസുകൾ കോവിഡിന്റെ കാലത്ത് ഇത് വളരെ കാര്യമായിട്ടൊന്ന് കൊടുക്കണം കാരണം എന്താ പറയുക സ്റ്റേബസ് കോവിഡിന്റെ കാലത്ത് നമ്മൾ നിർത്തേണ്ടി വന്നിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്തു വരുമ്പോൾ സ്റ്റേബസ് അത്യാവശ്യമായി വരും രാത്രി അങ്ങോട്ട് പോകുന്ന വണ്ടിയിൽ നിറച്ച ആളുകൾ അവിടുന്ന് കാലി അടിച്ച് തിരിച്ചു വരുന്ന സംവിധാനം ഞങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കുക അതുകൊണ്ട് എന്റെ റിക്വസ്റ്റ് പഞ്ചായത്ത് ജനപ്രതിനിധികളോട് വന്നിരുന്നു ലെൻസ് നമ്മുടെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും കിടക്കാനുള്ള ഫാനുള്ളൊരു നല്ല മുറി കട്ടിലും കിടക്കയും നല്ലൊരു ശൗചാലയവും ഉണ്ടാക്കി തരത്തിടത്ത് മാത്രമേ ഇനി സ്റ്റേ ബസ്സിനെ പ്രോത്സാഹിപ്പിക്കൂ കാരണം നമ്മൾ പഴയപോലെ ഡ്രൈവറ് വണ്ടി കിടന്നോട്ടെ അതും പറയാനുള്ള കാലം മാറി ചെറുപ്പക്കാരാണ് മിടുക്കരാണ് നല്ല കാലം മാറിയിരിക്കുകയാണ് അപ്പൊ അവർക്ക് കിടക്കാനുള്ള നല്ല സൗകര്യം താനുള്ള നല്ലൊരു ജോലി അറേഞ്ച് ചെയ്ത മാത്രമേ ഇനി സ്റ്റേ ബസ് ചുമതല പഞ്ചായത്തോ അല്ലെങ്കിൽ റെസിഡൻസ് ഓഫീസറോ ഏറ്റെടുത്താൽ നിങ്ങൾ അവിടെ രാത്രി വൈകി വരുന്ന വണ്ടി ആള് നിറഞ്ഞു വരുന്ന വണ്ടി രാവിലെ എർലി മോർണിംഗ് ആളുമായി മടങ്ങി വരുന്ന വണ്ടി ഓടണമെങ്കിൽ സ്റ്റേ ചെയ്തേ പറ്റത്തുള്ളൂ അല്ല രാവിലെ എല്ലാവരെയും ഇട്ടിട്ട് കാര്യമായി തിരിച്ചുവരുക തിരിച്ചു വീണ്ടും രാവിലെ കാര്യമായിട്ട് അങ്ങോട്ട് വന്നാണെങ്കിൽ ഇങ്ങോട്ട് അതില്ല സ്റ്റേ ബസ് തരാം പക്ഷേ നല്ല സൗകര്യങ്ങൾ കിടക്കാൻ കണ്ടക്ടർക്കും ഡ്രൈവർക്കും പ്രത്യേകം കട്ടിലുകൾ മെത്ത ഫാനുള്ള മുറി നല്ല മനോരമ വൃത്തിയുള്ള ടോയ്ലറ്റ് ഇത്രയും സൗകര്യങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ ബിസിനസ് അസോസിയേഷൻ സൗജന്യമായി നൽകിയാൽ മാത്രമേ ഇനി സ്റ്റേ ബസ്സുകൾ ഉണ്ടാവൂ അല്ലാത്ത പക്ഷെ അത്ര സ്റ്റേ ബസ്സുകൾ കട്ടി യൂണിഫോം വിതരണത്തിനായിട്ടുള്ള ആനവണി ഡോട്ട് കോം ന്യൂസ് ലേറ്ററിന്റെ പ്രകാശനം നടക്കുകയാണ് ഇപ്പോൾ ജീവനക്കാർക്കുള്ള യൂണിഫോം വിതരണമാണ് അതിൽ ഈ പേര് വിളിക്കുന്നവർ മുന്നോട്ട് വന്നിരിക്കും വരേണ്ടതാണ് അപ്പോൾ കവിരാജ് ഡ്രൈവർ കണ്ടക്ടർ മനോജ് കുമാർ എസ് പി എസ് മെക്കാനിക് ജയചന്ദ്രൻ ബി നന്ദകുമാർ കെ വെങ്കിൾ സൂപ്പർവൈസർ വിനോദ് ആർ സ്റ്റേഷൻ മാസ്റ്റർ വിനോദ് കുമാർ എ കെ ചാർജ്മാൻ വിനോദ് ബി അസിസ്റ്റന്റ് സർജൻ സുനിൽ കുമാർ ഇൻസ്പെക്ടർ ആദ്യം കവിരാജ് ഡ്രൈവർ മുന്നോട്ട് വന്ന യൂണിഫോം ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിയിൽ നിന്ന് നേരിട്ട് വാങ്ങേണ്ടതാണ് തുടർന്ന് മനോജ് കുമാർ എസ് പി കണ്ടക്ടർ മനോജ് കുമാർ എസ് പി കണ്ടക്ടർ തുടർന്ന് ലേഡി കണ്ടക്ടർ ആയിരിക്കുന്ന ദീപ എ ജയചന്ദ്രൻ ബി മെക്കാനിക്